ഹലോ, അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടാണ്. കാരണം നല്ല കാറ്റും അതുപോലെ തന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. സാധാരണ വൃശ്ചിക മാസത്തിലല്ലേ ഇതുപോലെ കാറ്റും തണുപ്പൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഇപ്പം ദ വൃശ്ചിക മാസം കഴിഞ്ഞിട്ട് ധനു തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സമയത്താട്ടോ ഇവിടെ നല്ല കാറ്റും തണുപ്പും ഒരു രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇന്ന് ദോശയാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സജീവേട്ടന് നല്ല ഇഷ്ടമാണ് ദോശ. പക്ഷേ മോൾക്ക് അത്ര ഇഷ്ടമില്ല. എന്നാലും ആൾ കഴിക്കാണ്ടിരിക്കാറില്ല. അങ്ങനെ ദോശയൊക്കെ ചുടുന്ന സമയത്ത് ഞാൻ ഇതുപോലെ കപ്പിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ച് അത് ഇടയ്ക്ക് ഇങ്ങനെ കുടിക്കും കേട്ടോ. കാരണം ജഗ്ഗിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് പൊതുവായിട്ട് വെക്കുന്നത് കൊണ്ട് അതെടുത്ത് കുടിക്കാൻ അങ്ങനെ താല്പര്യം കാണിക്കില്ല. പക്ഷേ ഈ കപ്പിലിങ്ങനെ വെക്കുമ്പോൾ ഇത് നമുക്ക് തന്നെ എടുത്ത് വെച്ചാണല്ലോ എന്നുള്ളൊരു ചിന്തയുള്ളതുകൊണ്ട് അതിങ്ങനെ ഇടയ്ക്ക് കാണുമ്പോഴൊക്കെ എടുത്ത് കുടിക്കാൻ തോന്നും കേട്ടോ. തീരുമ്പോൾ അതിലേക്ക് ഒഴിച്ച് വീണ്ടും അങ്ങനെ കുടിക്കാൻ തോന്നും. ഇതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ സജീവേട്ടൻ അങ്ങനെ ദോശയൊക്കെ കഴിച്ച് ജോലിക്ക് പോകാൻ വേണ്ടിയിരിക്കുകയാണ്. അങ്ങനെ സജീവേട്ടൻ ദോശ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അങ്ങനെ ദോശയൊക്കെ കഴിച്ച് അപ്പോഴത്തേനും മീൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരാത്? അച്ചാച്ചിണ്ടാ? എണേ എണേ എണേ. അങ്ങനെ മീൻ വാങ്ങിക്കാൻ വന്നിട്ടാട്ടോ ഉള്ളത്. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലത്തെ ആണ്ടിയേട്ടനെ കണ്ടപ്പോഴാട്ടോ അവളിങ്ങനെ അച്ചാച്ചൻ അച്ചാച്ചൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത് അവൾ മേമേനെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ ഞാനും നിമ്മിയും കൂടെ കുറേ നേരം അവിടെ കാത്തു നിന്നു കേട്ടോ. സാധാരണ വണ്ടി അങ്ങോട്ട് താഴോട്ട് പോയിട്ട് തിരിച്ച് വരുമ്പോഴാട്ടോ ഞങ്ങൾ മീൻ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ പോയിട്ട് തിരിച്ച് വരുന്ന കാണാതായപ്പോഴേ ഞാനിങ്ങനെ കുറേ നേരം കാത്തു നിന്നിട്ടും കാണാതായപ്പോൾ ഞാൻ നിമ്മിയടുത്ത് പറയായിരുന്നു വണ്ടി അവിടെ സ്റ്റോപ്പായി പോയോ എന്തോന്ന്. ആ സമയത്ത് തന്നെ കല്യാണി ചേച്ചി അവിടെ നിന്ന് കൈകാട്ടി വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ താഴത്ത് പോയിട്ടാട്ടോ മീൻ വാങ്ങിച്ചത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി പോകുമ്പോൾ തന്നെ ഓര് പറയുമായിരുന്നു കുറച്ച് തടിയൊക്കെ കുറയട്ടെ, കുന്നൊക്കെ കയറി ഇറങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ തമാശയൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇന്ന് കല്ലുമ്മക്കായ അയിലയാട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ആണ്ടിയേട്ടന് താഴോട്ട് ഇറങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ മത്തിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷം ശോഭേച്ചിയൊക്കെ അവിടെ നിന്ന് അലക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ അങ്ങോട്ടേക്ക് പോയി അവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഇത്തിരി കുറവായിരുന്നു കേട്ടോ. എന്നാലും അലക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ട്. ഞങ്ങൾ സാധാരണ ഇങ്ങോട്ട് വരാറില്ല. അവിടുന്ന് കുറച്ച് കയറ്റമുള്ളത് കൊണ്ട് തിരിച്ചു പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഞങ്ങൾ അലക്കാൻ വരാറില്ല കേട്ടോ. വീട്ടിൽ നിന്ന് തന്നെയാണ് അലക്കാറുള്ളത്. അപ്പോൾ തിരിച്ചു പോകുമ്പം കല്യാണി ചേച്ചിയടുത്ത് ഞങ്ങളിങ്ങനെ ചോദിച്ചു മീൻ വേണ്ടേന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഇന്നലെ വാങ്ങിയതുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കല്യാണി ചേച്ചിക്ക് ഒരുപാട് പൂച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് കല്ലുമ്മക്കായും അയിലയും വാങ്ങിച്ച് പിന്നെ ആണ്ടിയേട്ടന് കുറച്ച് മത്തിയും കൂടെ വാങ്ങിച്ചിട്ട് തിരിച്ചു പോകുന്ന വഴിയിൽ രണ്ട് മുള്ള് കിട്ടിയിട്ട്. അപ്പോൾ കുഞ്ഞുമോൾ എന്തോ തിരഞ്ഞെടുക്കുന്ന കണ്ടപ്പോൾ ഞാൻ അപ്പോഴാട്ടോ ഞാൻ ശ്രദ്ധിച്ചത്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അത് മുള്ളൻപന്നീൻ്റെ മുള്ളായിരുന്നു. അപ്പോൾ ഈ ഒരു സൈഡ് മുഴുവൻ കാടാട്ടോ. ഞങ്ങൾ ഒരു സൈഡ് മാത്രമേ വീടുള്ളൂ, അതും വളരെ കുറച്ച് വീട് മാത്രമേ ഉള്ളൂ. പകുതി മുക്കാലും ഇവിടെ കാടാണ്. അങ്ങനെ അതൊക്കെ മത്തിയൊക്കെ ആണ്ടിയേട്ടന് കൊടുത്തതിന് ശേഷം തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയിട്ടാണ്. പിന്നെ ഇന്ന് മോൾക്ക് ഉച്ചയ്ക്കാട്ടോ പരീക്ഷ. എപ്പോഴും കൂടെ പോകുന്ന രണ്ട് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു, അവർക്കൊക്കെ രാവിലെയായിരുന്നു. അതുകൊണ്ട് ഇവൾ മാത്രമേ ഇന്ന് ഉണ്ടായിരുന്നുള്ളൂ. നേരത്തെ വിളിച്ചിട്ട് സുരേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവൾ ഒറ്റയ്ക്കാണ്, അപ്പോൾ എത്ര മണിയാകുമ്പോൾ വണ്ടി എത്തും എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ ഇന്ന് കൊണ്ടുവിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എത്തുമ്പോഴത്തേനും വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരമായപ്പോൾ നിമ്മീൻ്റെ അടുത്തൊന്ന് പോയിട്ടാണ്. അപ്പോൾ അവിടെ മീൻകുളം വൃത്തിയാക്കുന്ന തിരക്കിലായിരുന്നു. ഇന്ന് മരുമോൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് മീനിനെയും കൊണ്ടാട്ടോ അവൻ വന്നത്. അപ്പോൾ കുളം വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻകുളത്തിലുള്ള വെള്ളം ചെടിക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ ഒന്നും വേസ്റ്റ് ചെയ്ത് കളഞ്ഞില്ല കേട്ടോ, മുഴുവൻ ചെടിക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരാളിവിടെ മീനിനെ ഈ ബക്കറ്റിലിട്ടിട്ട് കണ്ടപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മീനിന് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നിമ്മി അങ്ങനെ ചിരിക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ അവൾക്ക് ഇടയ്ക്കിങ്ങനെ മീനെ പിടിച്ചു നോക്കണം, തൊട്ട് നോക്കണം, അങ്ങനെയൊക്കെ ആയതുകൊണ്ടാട്ടോ അടുത്തിങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ അനൂട്ടൻ മീൻകുളമൊക്കെ വൃത്തിയാക്കി. എന്നിട്ട് അതിന് അതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ മീനിനെ. അപ്പോൾ ഈ സമയത്തൊക്കെ അടുത്തൊരാളിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, അതിനൊന്ന് തൊട്ട് നോക്കാനും പിടിച്ചു നോക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.